Carol days മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണത്തിനും ഓണക്കിറ്റുമായി സംസ്ഥാന സർക്കാർ. വെളിച്ചെണ്ണയും പഞ്ചസാരയും പരിപ്പും ഉൾപ്പെടെ 15 ഇനങ്ങൾ 6 കുടുംബങ്ങൾക്ക് ഈ സൗജന്യം ലഭ്യമാകും. സപ്ലൈകോ വഴി സബ്സിഡി വിലയിൽ വെളിച്ചെണ്ണയും. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഇത്തവണയും ഓണത്തിന് മഞ്ഞ കാർഡ് ഉടമകൾക്ക് ഓണക്കിറ്റ് നൽകുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. മഞ്ഞ റേഷൻ കാർഡുകളുള്ള 6 ലക്ഷം കുടുംബങ്ങൾക്കാണ് 15 ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി ലഭിക്കുക. ഒപ്പം ക്ഷേമ സ്ഥാപനങ്ങളിലെ 4 അംഗങ്ങൾക്ക് ഒരു കിറ്റ് എന്ന രീതിയിലും സൗജന്യമായി ലഭിക്കും. ഈ പ്രാവശ്യത്തെ ഓണക്കിറ്റിൽ 1/2 ലിറ്റർ വെളിച്ചെണ്ണ, 1/2 കിലോ പഞ്ചസാര, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവയും ഉണ്ടാകും. കൂടാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് കുറഞ്ഞ നിരക്കിൽ അരിയും ഈ ഓണക്കാലത്ത് ലഭ്യമാക്കും. നീലക്കാർഡുകാർക്ക് 10 കിലോയും വെള്ളക്കാർഡുകാർക്ക് 15 കിലോയും അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭ്യമാക്കും. ഇത് ഏകദേശം 53 ലക്ഷം കുടുംബങ്ങൾക്ക് പ്രയോജനപ്പെടും. 94 ലക്ഷം കാർഡുകാർക്ക് 10 കിലോ കെ റൈസ് 25 രൂപ നിരക്കിലും ലഭ്യമാക്കും. നിലവിൽ 29 രൂപയ്ക്കാണ് കെ റൈസ് വിൽപ്പന നടത്തുന്നത്. സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ വഴി ഓണച്ചന്തകളും നടത്തും. ഈ വർഷം തിരുവനന്തപുരത്തിന് പുറമെ പാലക്കാട്ടും മെഗാ ഫെയർ സംഘടിപ്പിക്കും. കേരളം ആവശ്യപ്പെട്ട അരി കേന്ദ്ര സർക്കാർ നിഷേധിച്ച സാഹചര്യത്തിലാണ് സംസ്ഥാനം സ്വന്തം നിലയിൽ അരി വില കുറച്ച് വിതരണത്തിന് ഒരുങ്ങുന്നത്. കേരളത്തിലുള്ളവർക്ക് അരി വാങ്ങാൻ ശേഷിയുണ്ടെന്നും സബ്സിഡി അനുവദിക്കില്ലെന്നുമുള്ള കേന്ദ്ര നിലപാട് നിലനിൽക്കെയാണ് സർക്കാരിന്റെ ഈ നീക്കം എന്നത് വളരെ ശ്രദ്ധേയമാണ്. അടുത്തൊരു കാര്യം, വിലക്കുറവിൽ വെളിച്ചെണ്ണ ലഭ്യമാക്കുമെന്ന് മന്ത്രി അറിയിച്ചു. വിലക്കുറവിൽ വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുന്നതായി മന്ത്രി GR Anil അറിയിച്ചു. അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്ന് ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ സപ്ലൈകോ വഴി ആവശ്യമെങ്കിൽ ലഭ്യമാക്കും. ഓണവിപണിയിലെ വില നിയന്ത്രിക്കാൻ അരിയും മറ്റ് ഉൽപ്പന്നങ്ങളും സപ്ലൈകോ റേഷൻ കടകളിലൂടെ കൂടുതൽ ലഭ്യമാക്കും. ഗ്രാമങ്ങളിൽ സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിപ്പിക്കും. വിപണിയിൽ ഇടപെടുന്ന പ്രസ്ഥാനമാണ് സപ്ലൈകോ എന്നും 4 വർഷത്തിനിടെ 109 പുതിയ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ തുറന്നുവെന്നും 1700ഓളം സൂപ്പർ മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും 13 സബ്സിഡി ഉൽപ്പന്നങ്ങൾ വില മാറ്റമില്ലാതെ 8 വർഷം വിതരണം ചെയ്യുവാൻ സാധിച്ചതും നേട്ടമാണെന്നും മന്ത്രി GR Anil അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭ്യമാകുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.